നമസ്കാരം. ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ ഒക്ടോബറിലും നിങ്ങളുടെ വൈദ്യുതി ബില്ല് കൂടും. യൂണിറ്റിന് 10 പൈസ വീതം ഇന്ധന സർചാർജ് ഈടാക്കുന്നതാണ് ബില്ല് വർദ്ധിക്കാനുള്ള കാരണം. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ വർദ്ധിക്കണമെങ്കിൽ. 2 മാസത്തിലൊരിക്കലുള്ള ബില്ലിലും പ്രതിമാസ ബില്ലിലും ഇതൊരുപോലെ ബാധകമാകും. അതായത് എല്ലാവരെയും ബാധിക്കും. ഓഗസ്റ്റിൽ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയതിന് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയതിനേക്കാൾ അധികമായി ചെലവായ 27.42 കോടി രൂപ തിരിച്ചു പിടിക്കാനാണ് നമ്മുടെ ഈ സർചാർജ് ചുമത്തിയിരിക്കുന്നത്. കുറ്റം പറയാൻ പറ്റത്തില്ല. സെപ്റ്റംബറിലെ ബില്ലിലും 10 പൈസയായിരുന്നു സർചാർജ് കൂട്ടിയത്. നമ്മളിങ്ങനെ ഓർക്കുമ്പം 10 പൈസയല്ലേ കൂടുന്നുള്ളൂ എന്ന് വെക്കും. അപ്പോൾ 500 600 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് 10 പൈസ വെച്ച് കൂട്ടി നോക്കുമ്പോൾ മനസ്സിലാവും അവരുടെ പ്രതിമാസ ബില്ലിൽ എത്രമാത്രം രൂപയുടെ വർധനമുണ്ടാകുന്നുള്ളത്. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് പറയുന്ന സർക്കാരോ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികളോ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരുപോലെ അനുഭവിക്കുന്ന വൈദ്യുത ചാർജ് വർധനവെന്ന പൊതുവായ ഈ ദുരിതത്തിൽ ഇതുവരെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചിട്ടില്ല എന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അയൽ സംസ്ഥാനങ്ങളിൽ നൂറുകണക്കിന് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് നൽകുന്നു. ഇവിടെ ചാർജ്, സർചാർജ്, സെസ് ഇങ്ങനെയൊക്കെയായി പൗരന്മാരെ കണ്ടമാനം പിഴിയുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ ഈ പകൽക്കൊള്ളയ്ക്ക് കുടപിടിച്ചു കൊടുക്കുകയാണ്. അവരിത് കണ്ടില്ലെന്നടിക്കുകയാണ്. ഇനി അധികം വൈകാതെ അടുത്ത മാസം മുതൽ കൂപ്പുകരങ്ങളോടെ വോട്ടും ചോദിച്ചു വരുന്ന നേതാക്കന്മാരെയും അണികളെയും നിങ്ങൾക്ക് നേരിൽ കാണാൻ കഴിയും. കാരണം ഉടൻ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ അരങ്ങേറാൻ പോവുകയാണ്. കഴുതകളായ പൊതുജനത്തിന് ആകെ ആശ്വാസം ഇവിടെയുള്ള ബഹുമാനപ്പെട്ട കോടതികളാണ്. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്നും കേരളത്തിലെ സാധാരണക്കാരനെ മാനിക്കുന്ന ഒരു വിധിയെക്കുറിച്ച് ഇനി പറയാം. വിഷയം പുരപ്പുറ സോളാർ പദ്ധതിയാണ്. ഈ പുരപ്പുറ സോളാർ ഉൽപ്പാദകർക്ക് തീർത്തും ഹാനികരമായ വ്യവസ്ഥകളടങ്ങിയ പുനരുപയോഗ ഊർജ ചട്ടം നടപ്പാക്കാൻ ഇറങ്ങിത്തിരിച്ച റെഗുലേറ്ററി കമ്മീഷന് കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടിയ വാർത്തയാണ് പറയാനുള്ളത്. വൈദ്യുതിയുടെ ബില്ലിംഗ് രീതിയിൽ മാറ്റം വരുത്തുന്നതുൾപ്പെടെ പുരപ്പുറ സോളാർ ചട്ടത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് നേരിട്ട് തെളിവെടുപ്പ് നടത്താതെ അതൊരു ചടങ്ങ് പോലെ ഓൺലൈനായി മാത്രം നടത്തി രക്ഷപ്പെടാൻ നോക്കിയ സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് സുപ്രീം കോടതിയിൽ നിന്നാണ് വൻ തിരിച്ചടി ലഭിച്ചത്. ഇക്കഴിഞ്ഞ ജൂണിൽ 6 ദിവസങ്ങളിലായി ഓൺലൈനിലൂടെയാണ് റെഗുലേറ്ററി കമ്മീഷൻ ഒരു ചടങ്ങ് പോലെ ആ തെളിവെടുപ്പ് അങ്ങ് നടത്തി തീർത്തത്. ഉപഭോക്താക്കളുടെ നേരിട്ടുള്ള വൻ പ്രതിഷേധം ഒഴിവാക്കാനായിരുന്നു ഇത്. എന്നാൽ കമ്മീഷൻ ഇതേക്കുറിച്ച് പറഞ്ഞ വിശദീകരണം കേൾക്കണോ? ഈ പരിപാടിയിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തെളിവെടുപ്പ് ഓൺലൈനായി നടത്തിയതെന്നാണ് കമ്മീഷൻ പറയുന്നത്. ചിരിക്കരുത്. എന്നാൽ ഓൺലൈൻ തെളിവെടുപ്പിൽ തങ്ങളെ കേൾക്കാനോ അഭിപ്രായം പറയാനോ വേണ്ടത്ര സമയം നൽകിയില്ല എന്നും ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ പരാതിപ്പെട്ടിരുന്നു. എന്നിട്ടും റെഗുലേറ്ററി കമ്മീഷൻ ഓൺലൈൻ തെളിവെടുപ്പുമായി മുന്നോട്ട് പോവുകയായിരുന്നു.
കമ്മീഷന്റെ ഈ ഏകാധിപത്യ നടപടിക്കെതിരെ Domestic On Grid Solar Power Prosumers Forum ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചിരുന്നു. ഇതിനെതിരെ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചു. പക്ഷേ ഓൺലൈനായി മാത്രം പോരാ, നേരിട്ട് തന്നെ തെളിവെടുപ്പ് നടത്തണമെന്ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു. ഇതോടെ ബാറ്ററി സ്ഥാപിക്കുന്നതടക്കം പുരപ്പുറ സോളാർ ഉൽപ്പാദകർക്ക് ഹാനികരമായ വ്യവസ്ഥകളടങ്ങിയ പുനരുപയോഗ ഊർജ്ജ ചട്ടം നടപ്പാക്കാൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് ഇനി നേരിട്ട് തെളിവെടുപ്പ് നടത്തേണ്ടി വരും. അല്ലായിരുന്നെങ്കിൽ ഈ മാസം മുതൽ ജനദ്രോഹപരമായ പുതിയ ചട്ടം നടപ്പാക്കാനിരിക്കുകയായിരുന്നു KSEB. സോളാറിലൂടെ പ്രതിവർഷം 500 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് തെളിവെടുപ്പിനിടെ KSEB പറഞ്ഞത്. ഇത്രയേറെ നിറഞ്ഞുകിടക്കുന്ന ജലസംഭരണികളും പ്രകൃതി തന്നെ കനിഞ്ഞനുഗ്രഹിച്ച സാഹചര്യങ്ങൾ നിരവധി ഉണ്ടായിട്ടും 500 കോടിയുടെ നഷ്ടം എങ്ങനെ വന്നുവെന്ന് ആർക്കും എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇനി നേരിട്ടുള്ള തെളിവെടുപ്പെന്ന് എവിടെ വെച്ച് എപ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നാലിടത്താണ് പൊതു തെളിവെടുപ്പിനായുള്ള തീയതിയും സ്ഥലവും സമയവും കുറിച്ചിട്ടുള്ളത്. അവ ഏതൊക്കെയാണെന്ന് പറയാം. 22-ാം തീയതി തിരുവനന്തപുരം PMG Priyadarshini പ്ലാനറ്റോറിയത്തിലെ കോൺഫറൻസ് ഹാളിലും, 28-ാം തീയതി എറണാകുളം പത്തടിപ്പാലം PWD rest ഹൗസിൽ വെച്ചും, 29-ാം തീയതി പാലക്കാട് ടോപ്പിൻ ടൗണിൽ വെച്ചും, 30-ാം തീയതി കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിന് സമീപമുള്ള സിറ്റി ഹൗസിലും വെച്ചാണ് പൊതു തെളിവെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ഡേറ്റുകൾ മറക്കരുത്. സമയം എല്ലായിടത്തും രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെ മാത്രമാണ്. ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ www.erckerala.org എന്ന ലിങ്ക് മുഖേന ഇന്നു മുതൽ രജിസ്റ്റർ ചെയ്യുക. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന തെളിവെടുപ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 19-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഉള്ളിലും മറ്റിടങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 24-ാം തീയതി വൈകിട്ട് 5 മണിക്കുള്ളിലുമായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയിരിക്കണം. ഓൺലൈനായി നടത്തിയ തെളിവെടുപ്പ് ഒരിക്കലും പര്യാപ്തമല്ലെന്ന് കോടതി തന്നെ നിരീക്ഷിച്ച് ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നാലിടങ്ങളിലായി നേരിട്ട് നടത്തുന്ന തെളിവെടുപ്പിൽ പരമാവധി ആളുകൾ പങ്കെടുത്ത് തങ്ങളുടെ അഭിപ്രായങ്ങളും പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുക. യാതൊരുവിധ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ പൊതുജനത്തിനൊപ്പം നിൽക്കില്ലെന്ന സത്യം മനസ്സിലാക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് വൈദ്യുത ബോർഡിനോ റെഗുലേറ്ററി കമ്മീഷനോ എതിരായിട്ടുള്ള സമരപ്രഖ്യാപനമൊന്നുമല്ല. മറിച്ച് ഒരു പൗരന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നായ അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമായ വൈദ്യുതിയുടെ കാര്യത്തിൽ നടത്തുന്ന ഒളിച്ചുകളിയും കൊള്ളയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കാനുള്ള പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നുള്ള എളിയ ഒരു ശ്രമമെന്ന് മാത്രം കണ്ടാൽ മതിയാവും. അപ്പോൾ ശരി, ഡേറ്റുകൾ മറക്കണ്ട, സമയവും മറക്കണ്ട. നേരിട്ട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക, തെളിവുകൾ നൽകുക. അപ്പോൾ ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.